ഇന്ന് Kerala ത്തിൽ കൂടുതലായി നടക്കുന്ന ഒരു വിഷയമാണ് മുസ്ലിം സ്ത്രീകൾ ഹൈന്ദവ സഹോദരങ്ങളെ സ്നേഹിച്ച് അവരോടൊപ്പം ഒളിച്ചോടുന്നു. അന്യമതത്തിൽപ്പെട്ട പുരുഷന്മാരെ സ്നേഹിച്ച് അവരോടൊപ്പം ഒളിച്ചോടുന്നത് ഈ കാലത്ത് ഒരു ഫാഷനായിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സഹോദരികളെ, നിങ്ങൾക്ക് ഇത് ഹറാമാണ്. അന്യമതത്തിൽപ്പെട്ട യുവാക്കളെ സ്നേഹിക്കലും അവരോടൊപ്പം ഒളിച്ചോടലും എല്ലാം ഹറാമാണ്. നിങ്ങൾ ഇങ്ങനെ മതം മാറിയത് കൊണ്ടോ അല്ലെങ്കിൽ ഒളിച്ചോടിയത് കൊണ്ടോ മുസ്ലിമീങ്ങൾക്കൊരു നഷ്ടവുമില്ല. അതിൻ്റെ നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്. ഈ ദുനിയാവ് ആർക്കും ശാശ്വതമല്ല. ഒരു നേരത്തെ സുഖത്തിന് വേണ്ടി നിങ്ങൾ വ്യഭിചാരം ചെയ്യാൻ അന്യമതക്കാരെ തേടി പോവുകയാണെങ്കിൽ ഓർത്തു വെച്ചോ, ഒരു ദിനം നിങ്ങൾ മരിക്കാനുണ്ട്. മരണത്തിന് ശേഷം ഒരു ലോകമുണ്ട്, അതാണ് പരലോകം. അവിടെ സ്വർഗം നരകമുണ്ട്. പ്രേമം പ്രേമം എന്ന് പറഞ്ഞ് ഈ ദുനിയാവിൽ അന്യമതത്തിൽപ്പെട്ട യുവാക്കളുടെ കൂടെ ഒളിച്ചോടി വ്യഭിചാരം ചെയ്ത നിങ്ങളെ നരകം കാത്തിരിപ്പുണ്ട്. ആ നരകത്തിലേക്ക് കടക്കുക തന്നെ ചെയ്യും. ഇനി ഒളിച്ചോടിപ്പോയ സഹോദരികൾ എൻ്റെ വാക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടൊരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. പെങ്ങളെ, നിനക്ക് ഇനിയും റബ്ബ് ആയുസ് തന്നിട്ടുണ്ട്. തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങി അന്യപുരുഷനെ വിട്ട് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് തിരിച്ചു വാ. അള്ളാഹുവിൻ്റെ കരുണ വിശാലമായതാണ്. നീ തൗബ ചെയ്താൽ അവൻ തീർച്ചയായും പുറത്തു തരും. അന്യമതത്തിൽപ്പെട്ട ചെറുപ്പക്കാരെ കല്യാണം കഴിച്ച സ്ത്രീകൾക്ക് അവരുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല. കാരണം ബർക്കത്തില്ലാത്ത ജീവിതമാണ് അവരുടേത്. ഒളിച്ചോടിയ സഹോദരികളെ, നമ്മുടെ റബ്ബ് കരുണാമയനാണ്. നിങ്ങൾക്ക് അള്ളാഹു ഇനിയും ആയുസ് തന്നത് അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടിയാണ്. എത്രയും പെട്ടെന്ന് തൗബ ചെയ്ത് ഇസ്ലാമിലേക്ക് മടങ്ങി വരിക. അള്ളാഹു ഈ മുസ്ലിം സമുദായത്തെ കാത്ത് രക്ഷിക്കുമാറാക്കട്ടെ. ആമീൻ.